എങ്ങാനും ഉണ്ടോ കണ്ടോ തുങ്കനു ഭവാനമിൻ എങ്ങാനും ഉണ്ടോ കണ്ടോ തുങ്കനു ഭവാനാമിൻ ചങ്ങാതിയായി
നീ പാടിക്കോ. ചിക്കല്ലേ?
ഉള്ളവനെ ചങ്ങാതിയായി ഉള്ളവനെ അങ്കാര നദിയിൽ ബാഹുതരംഗ വലിയിൽ ഞാനോ അങ്കാര നദിയിൽ ബാഹുതരംഗ വലിയിൽ ഞാനോ മുങ്ങവതോ മുങ്ങി മങ്ങിനേന നീയാമേനു മുങ്ങവതോ മുങ്ങി മങ്ങിനേന നീയാമേനു.
മതി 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 മതി.
അപ്പോൾ മത്സരിച്ച് വിജയിച്ചതിൻ്റെ ആനന്ദ കണ്ണീരുമായിട്ടാണ് നമ്മുടെ കുട്ടികൾ, മിടുക്കി കുട്ടികളുള്ളത്. അതായത് ഇവര് തിരുവാതിരക്കളി ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാമതെത്തിയിട്ടുള്ള കുട്ടികളാണ്. നമുക്കിവരുടെ വിശേഷങ്ങൾ അറിയാം, ഇവരെ പരിചയപ്പെടാം. ഞാൻ നോക്കുമ്പോഴേ ചിലവരുടെയൊക്കെ കണ്ണിൽ ആനന്ദ കണ്ണീര് ഞാൻ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ അത്രയും സന്തോഷത്തിലാണ് നിങ്ങളുള്ളത്. നമ്മൾ മത്സരിച്ച് വിജയിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണുള്ളത് അല്ലേ? അപ്പോൾ എന്താ മക്കൾക്ക് പറയാനുള്ള ഈ അവസരത്തിൽ? നിങ്ങൾ ഏത് സ്കൂളായിരുന്നു?
Koothuparamba higher secondary school.
ആദ്യമായിട്ടാണോ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്നത്?
സ്റ്റേറ്റിലാദ്യമായിട്ട്, ജില്ലയിലാദ്യമായിട്ടാണ്.
അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു? ആരാ നിങ്ങളെ പരിശീലിപ്പിക്കുന്നത്?
നമ്മളെ പരിശീലിപ്പിച്ചത് നമ്മുടെ കൂത്തുപറമ്പുള്ള മധു സാറാണ്. നമ്മളെ ക്ലാസ് കട്ട് ചെയ്ത് ഈ ഒരു നമ്മുടെ സ്കൂൾ കലോത്സവം കഴിഞ്ഞത് തൊട്ട് നമ്മൾ ക്ലാസ് കട്ട് ചെയ്ത് എല്ലാവരും ടീച്ചേഴ്സ്, നമ്മുടെ സോന ടീച്ചറും സോജ ടീച്ചറും പാരൻസ് അടക്കം എല്ലാവരും നമ്മൾ ഒരുപോലെ എന്താ പറയുക കൂട്ടത്തോടുള്ളൊരു അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ സ്റ്റേറ്റിൽ പോകാനുള്ളൊരു അവസരം. എല്ലാവരും കരഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും സന്തോഷമുണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും. കാരണം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ക്ലാസ്സും കട്ട് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ടീച്ചേഴ്സായാലും പാരൻസ് ആയാലും
HM വരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു വിനോദ് സാറ്. നമ്മളെ HM ആണ്. നമ്മളെ ഇവിടെ എത്തുന്നവരെ സാറിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അപ്പം എല്ലാവരുടെയും ആ ഒരു അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ആ അറിഞ്ഞ നമ്മുടെ കോഡ് നമ്പർ അവർ പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും അവിടെ കൂക്കി കാറി മൊത്തം അവിടെ ബഹളമായിരുന്നു നമ്മളപ്പോൾ.
അത്രയ്ക്കും സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് നമുക്ക് ജില്ലയിൽ ഫസ്റ്റ് വരുന്നത്. 3 വർഷമായിട്ട് നമ്മൾ രണ്ടാളും മൂന്നാളൊക്കെ 3 വർഷമായിട്ട്, അതായത് 8th 9th 10th നമ്മൾ തിരുവാതിരയിൽ ജില്ല വരെ വരുന്നുണ്ട്, പക്ഷേ ജില്ലേനപ്പുറത്ത് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കൊല്ലമാണ് നമുക്ക് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നത്.
ഇക്കൊല്ലം നമുക്ക് പോകാൻ
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ 10th എത്തിയപ്പോഴാണ് നമുക്ക് ജില്ല കടന്ന് പോകാനുള്ളൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം.
കിട്ടിയത് സന്തോഷം. അപ്പൊ ഞാൻ കാണുമ്പോഴേ ഇയാളുടെ കണ്ണിങ്ങനെ കലങ്ങിയിരിക്കണം. എനിക്ക് കാണുമ്പോ എൻ്റെ കണ്ണ് തന്നെ നിറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ എന്താ ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയൊന്നും. എല്ലാവരുടെയും സപ്പോർട്ടെല്ലാം കൊണ്ട് അനുഗ്രഹമെല്ലാം കൊണ്ട് ഇത്രയും കിട്ടി.
ഇനി സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ പരിശീലനം കുറച്ചുകൂടി മികച്ചതാക്കേണ്ടി വരും അല്ലേ? ഇപ്പൊ തന്നെ നിങ്ങൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, കാണുമ്പോൾ തന്നെ എനിക്കൊക്കെ രോമാഞ്ചം വരുന്ന രീതിയിലേക്കാണ് നിങ്ങളുടെ പെർഫോമൻസ്. അപ്പൊ ഇനി സംസ്ഥാനത്തോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ പരിശീലനം?
നന്നായിട്ട് തന്നെ അതുണ്ടാവും. ഇതിനേക്കാളും കുറച്ച് മെച്ചപ്പെട്ട് നമ്മൾ പ്രാക്ടീസ് ഇനിയും ചെയ്യും.
അപ്പൊ ഇപ്പൊ ഇത്രയും ദിവസത്തെ പരിശീലനം എങ്ങനെയായിരുന്നു? ജില്ലാ കലോത്സവത്തിലേക്ക് വരുമ്പോ പഠനവും ഇതൊക്കെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോയി, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
നന്നായി തന്നെ കൊണ്ടുപോയി. നമ്മൾ ക്ലാസ്സെല്ലാം കട്ട് ചെയ്തിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
എന്ത് തോന്നുന്നു, എന്താ പറയാനുള്ളേ?
ആദ്യം അവർ 261 എന്ന് പറഞ്ഞ കോഡ് നമ്പറാണ് പറഞ്ഞത്. അപ്പം നമ്മളാകെ അങ്ങ് ഡൗൺ ആയിപ്പോയി.
ഡൗൺ ആയിപ്പോയി.
പിന്നെ 214 എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്താ പറയുക, ചേച്ചി പറഞ്ഞ പോലെ
കാരണം അങ്ങനെ ഒരു കോഡ് നമ്പർ ഉണ്ടായിരുന്നില്ല. അവരാദ്യം പറഞ്ഞൊരു കോഡ് നമ്പർ അവരോട് മാറി പറഞ്ഞു പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു കോഡ് നമ്പർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൺഫ്യൂസ്ഡായി. അപ്പോൾ പെട്ടെന്ന് പിന്നെ അവർ മാറ്റി പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും സന്തോഷമായി.
അത് നമ്മൾ ഫുള്ള് ഡൗൺ ആയിപ്പോയി. ഇത് കേട്ടൊരു അത്രക്കും പ്രതീക്ഷിച്ചിന് നമ്മൾ നന്നായി കളിക്കാൻ നമ്മുടെ ഉള്ളിൽ പ്രതീക്ഷ ഉണ്ടായി നമുക്ക് തന്നെ കിട്ടും എന്നുള്ളത്. ആ പ്രതീക്ഷ കൈവിടാണ്ട് നമുക്ക് തന്നെ ഫസ്റ്റ് കിട്ടി.
അപ്പൊ എന്താ മക്കളെ പറയാനുള്ളേ? സന്തോഷത്തിന്റെ നിമിഷത്തിലാണുള്ളത്, ഇനി സംസ്ഥാനത്തോട്ട് പോവുകയാണ്, എന്താ പറയാനുള്ളേ?
നല്ല സന്തോഷമുണ്ട്. കാരണം 10-ാം ക്ലാസ് ആന്ന് ഇത്രയും ക്ലാസ് കട്ട് ചെയ്തിട്ട് കിട്ടിയൊരവസരേനും ഭയങ്കര സന്തോഷമുണ്ട്.
മോളെ എന്താ പറയാ?
ഇനി നമ്മൾ സംസ്ഥാനത്ത് അടിച്ച് പൊളിച്ച് കളിക്കും. ഇതിനേക്കാട്ടും നന്നായിട്ട് നന്നായിട്ട് പ്രാക്ടീസൊക്കെ.
അങ്ങനെ തന്നെ ആവട്ടെ. മോളെ
അപ്രതീക്ഷിതമായിട്ട് കിട്ടിയത് നല്ല സന്തോഷമുണ്ട്.
നന്നായിട്ട് കിട്ടിയതാണ്.
മേക്കപ്പ് ഒക്കെ പോയി കരഞ്ഞ് പാടി സൗണ്ടൊക്കെ പോയി അങ്ങനെ ഇരിക്കാണ്. എന്നാലും പറയൂ നമ്മളോട്, ആ സന്തോഷം നമ്മളായിട്ട് പങ്കുവെക്കും.
നല്ലതായിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷമുണ്ട് കിട്ടിയതിൽ. പ്രതീക്ഷിച്ചിട്ടില്ല കിട്ടുമെന്ന്. നല്ല സന്തോഷമുണ്ട്.
പാട്ട് ഇപ്പൊ ഇങ്ങനെ പഠിക്കുന്നുണ്ട് എങ്ങനെ മോള്, അതിന്റെ കാര്യങ്ങളൊന്ന് പറയൂ.
പഠിക്കുന്നുണ്ട്, കുറേ കൊല്ലമായിട്ട് പഠിക്കുന്നതാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നിർത്തി വെക്കുന്നേനു. 2-3 ദിവസമല്ല, ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും ഞാൻ പാട്ട് നിർത്തിയിട്ട്. അപ്പം ഇങ്ങനെ കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്.
അപ്പൊ ഈ പ്രാക്ടീസും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലേ മോളുടെ സൗണ്ട് അടക്കം പോയതല്ലേ? അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഇവിടുന്ന് ആഹ്ലാദം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂക്കി വിളിച്ചാൽ ഉള്ളിലും പോയി.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ മാഷാണ് ഇവർക്ക് കരുത്തായിട്ട് എപ്പോഴും കൂടെ ഉള്ളതെന്ന് പറയുന്നു. എങ്ങനെയാണ് ഇവരുടെ പരിശീലനം? ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരാറുണ്ടോ, അതോ ഇവരെന്നെ സ്വന്തം താല്പര്യത്തിനെല്ലാം പഠിച്ചെടുത്തോളൂ? ആ കാര്യങ്ങൾ എങ്ങനെയാ?
അങ്ങനെയൊന്നുമില്ല, കുറച്ച് എൻ്റെ കമ്പോസിങ്ങിൽ പഠിപ്പിക്കണമായിരുന്നു. പിന്നെ നല്ല കുട്ടികളാണ്, അങ്ങനൊരു ചൊറ പിടിച്ച കുട്ടികളൊന്നുമല്ല. നല്ല പാട്ട് പാടുന്ന കുട്ടി, വളരെ നല്ല കുട്ടിയാണ്, കഴിവുള്ള കുട്ടിയാണ്.
ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നുണ്ട് അവൾ. നല്ല മികവുറ്റ കുട്ടിയാണ്. അങ്ങനെ കളിക്കുന്ന എല്ലാവരും നല്ല മക്കളാണ്.
അപ്പൊ മാഷ് എക്സ്പെക്ട് ചെയ്തിരുന്നോ? മാഷ് പഠിപ്പിച്ച ടീമുകൾ മുന്നേ ഇതുപോലെ വിജയങ്ങൾ നേടിയിട്ടുണ്ടോ? അക്കാര്യം എങ്ങനെയാ?
ഉണ്ട്, മുന്നേ 2 വട്ടം സ്റ്റേറ്റ് പോയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അപ്പീലിലൂടെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. ഇതുപോലെ ഫസ്റ്റ് കിട്ടിയിട്ട് പോയത് ആദ്യമായിട്ടാണ്.
അപ്പൊ ഇവരുടെ സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാ? മാഷിന് ദിവസം സ്കൂളിൽ വന്നിട്ട് പരിശീലിപ്പിക്കണോ? ആ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
അവർ സ്കൂളിലേക്ക്, നമ്മൾ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹൈസ്കൂളിലത്തെ കുട്ടികളാണ് ഇവർ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏത് നിമിഷമായാലും എനിക്ക് ഇവിടുത്തെ സോന ടീച്ചറും അവരെ ഒരുമിച്ചുള്ള ടീച്ചേഴ്സും, സോന ടീച്ചർ, സോജ ടീച്ചർ, സോന ടീച്ചർക്കാണ് ചാർജ്. പിന്നെ വിവേക് മാഷ്, അവരായിരുന്നു എന്നെ അവിടെ വിളിച്ചത്. എൻ്റെ നമ്പർ എവിടുന്നോ കിട്ടിയിട്ട് അങ്ങനെ എന്നെ വിളിച്ചത് അവരാണ്. അപ്പോൾ അവർ ഏത് നിമിഷം പോയാലും എനിക്ക് കുട്ടികളെ തരലുണ്ട്. പരീക്ഷയായാലും കൂടി ടീച്ചേഴ്സ് പേപ്പർ മേടിച്ചിട്ട് അവരെ റൂമിൽ നിന്ന് എഴുതിച്ചിട്ട് എനിക്ക് കുട്ടികളെ തരും. അത്രയും ഹെൽപ്പ് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു അമ്പലത്തിലെ നമ്പൂതിരിയാണ്, പൂജാരിയാണ്. ഈ ഡാൻസ് ഫീൽഡ് മുന്നോട്ട് കൊണ്ടുവന്നു. എല്ലാ ഐറ്റവും ഉണ്ട്, ക്ലാസിക്കൽ ഐറ്റം, ഭരതനാട്യം, കുച്ചിപ്പുടി എല്ലാം പഠിപ്പിക്കുന്നത്.
അപ്പൊ ഇനി സംസ്ഥാനത്തോട്ട് പോകുമ്പോ ഇവർക്ക് കൂടുതൽ പരിശീലനം കൊടുക്കേണ്ടി വരില്ലേ അല്ലേ? ആ കാര്യങ്ങൾ എങ്ങനെയാ?
വേണം, നന്നായിട്ട് പ്രാക്ടീസ് എപ്പോഴും വേണം, എല്ലാ ദിവസവും വേണം. ഇപ്പം ചെയ്തു പോകുന്ന പോലെ തന്നെ പരിപാടി സംസ്ഥാനം കഴിയുന്നവരെ വേണം.
അപ്പൊ ഇനി ഇവർക്ക് സംസ്ഥാന തലത്തിൽ മികച്ച നേട്ടം ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. സോന ടീച്ചർ, ഇവരുടെ സോന ടീച്ചറാണ് ഇവർക്ക് കരുത്തായിട്ട് എപ്പോഴും കൂടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഇവർക്ക് ആ ടീച്ചറുടെ പേര് പറയുമ്പോൾ, അധ്യാപികമാരുടെ പേര് പറയുമ്പോൾ തന്നെ ഇവർ അത്രയും ആവേശത്തിലാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നിങ്ങൾ പറയാനുള്ള കാരണം? അത്രയും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയായിരിക്കും. അപ്പൊ ഇവരെ കുറിച്ചൊന്ന് പറയും.
മക്കൾ ഏത് സമയം വിളിച്ചാലും പ്രാക്ടീസിന് വിളിച്ചാൽ വരും. നല്ല മക്കളാണ്. കാരണം അവർ കുറച്ച് ആൾക്കാർ നല്ല ഇതാണ്, പക്ഷെ ബാക്കിയുള്ളവരെയും കൂടി അവരെ ആ ഒരു നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി ബാക്കിയുള്ളവർ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരേപോലെ ഒരേ ഇതിൽ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരെ കഷ്ടപ്പാട് തന്നെ, അതായത് നമ്മൾ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് സമയം വിളിച്ചാലും അവർ റെഡിയാണ്. പിന്നെ മാഷുടെ ആ ഒരു ഇത്, മാഷും നമ്മുടെ കൂടെ തന്നെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഫുൾ ടൈം മീൻസ് ഓരോ ദിവസം തന്നെ വരുന്നുണ്ടായിരുന്നു. എല്ലാം ദൈവത്തിൻ്റെയും മക്കളുടെയും എല്ലാവരുടെയും സോജ ടീച്ചറും കൂടെയുണ്ട്.
സോജ ടീച്ചറെ, എന്താ പറയാനുള്ളത് ഇവരെ കുറിച്ച്?
മക്കൾ നല്ല ചിട്ടയായ ഒരു പരിശീലനം അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡാൻസ് മാഷ്, മധു മാഷ്, പിന്നെ നല്ല എന്താ പറയണ്ടേ, ആത്മസംതൃപ്തിയോടുകൂടെ പഠിപ്പിച്ച് നമ്മളെ കുട്ടികളെ ആ ചിട്ടയിലൂടെ കൊണ്ടുവന്ന്, പിന്നെ ക്ലാസ്സൊന്നും അധികം നഷ്ടപ്പെടാതെ, പിന്നെ ഈ വൈകുന്നേരത്തും രാവിലെയും അതുപോലെ തന്നെ സാറ്റർഡേ സൺഡേ അങ്ങനെ ക്ലാസ് കൊടുത്തുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് മക്കൾക്ക് ഈ റിസൾട്ട് കിട്ടിയത്. ഒരുപാട് സന്തോഷം.
അപ്പോൾ അത്രയും സന്തോഷത്തിലാണ് ഇവരുള്ളത്. കുട്ടികളുടെ ആത്മസമർപ്പണവും അതിനൊപ്പം അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒപ്പം ഡാൻസ് ടീച്ചറുടെയും ഒക്കെ ഒരു സപ്പോർട്ട് തന്നെയാണ് ഇവർക്ക് ഈ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ പറ്റിയത്. ഇനി സംസ്ഥാന തലത്തിലും മികച്ച ഒരു നേട്ടം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.